Adens Kitchen ഏവർക്കും സ്വാഗതം. നമുക്കൊരു തീയൽ വെക്കാം. തീയലെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊഞ്ചുണ്ടല്ലോ, കൊഞ്ചിന്റെ തല മാത്രം എടുത്ത് ഞാൻ അച്ചാറിന് കൊഞ്ച് മേടിച്ചപ്പോൾ വലിയ കൊഞ്ചാണ് കിട്ടിയത്. അപ്പോൾ അതിന്റെ തല ഞാൻ മേടിച്ചങ്ങ് ഒരു തീയലാകുമെന്ന് നമുക്ക് ആ തീയൽ വെക്കാം. തവ ചൂടായി ഞാൻ എണ്ണ ഒഴിക്കുവാണ്. കൊത്തിടുവാണ്. ലേശം മഞ്ഞൾപ്പൊടി, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. ഞാൻ ഇത് കൊച്ചുള്ളിയാണ്, പച്ചമുളകുണ്ട്, ലേശം ഉപ്പ്, കറിവേപ്പിലൂടെ. നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാനിത് ശകലം പടവലങ്ങായും ഒരു കിഴങ്ങ് തക്കാളിക്ക്. ഇവിടെ കൊഞ്ച് തീയൽ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. തീയലെന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം വലിയ വിലയ്ക്കല്ലേ കൊഞ്ച് മേടിച്ചത്. അപ്പം നമ്മൾ തല എടുക്കത്തില്ല, വട്ടം നമ്മൾ മീൻ എങ്ങനെ കണ്ടേ അതുപോലെ വട്ടം കണ്ടിച്ച് നമ്മൾ കൊഞ്ചെടുക്കത്തുള്ളൂ. ആ തലയുടെ ഒരു ശകലം എങ്ങാനും അതിനകത്ത് അച്ചാറിനകത്തുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണക്കമീൻ്റെ ഒരു ചുവ കയറി വരും. നമ്മൾ തലക്കറി എങ്ങനെ വെക്കുന്ന, ഇന്ന് തല വെക്കുന്ന ഫ്രിഡ്ജിൽ വെക്കുന്ന കറി നാളെ വെക്കുമ്പോൾ എങ്ങനെ ഒരു ടേസ്റ്റ് വ്യത്യാസം. അപ്പോൾ അതുപോലെ അങ്ങനെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തല കളയണ്ടല്ലോ, വില കൊടുത്ത് മേടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തീയൽ വെക്കാമെന്ന് വിചാരിച്ച്. വലിയ കൊഞ്ച മൂന്നായിട്ടും നാലായിട്ടും ഒക്കെ കണ്ടിക്കാവുന്ന കൊഞ്ചായിരുന്നു. ഇതിനകത്തൂടെ മുരിങ്ങയ്ക്കോട് ഇടുവാണ്. ഇതിനിടയ്ക്ക് ഒരു ചേച്ചി എന്നോട് ചോദിച്ചു, നിങ്ങൾ വെക്കുന്ന കറികൾ നിങ്ങൾ തന്നെയാണോ കഴിക്കുന്നതെന്ന് ചോദിച്ചേ. നമ്മൾ കഷ്ടപ്പെട്ട് കാശ് കൊടുത്ത് മേടിക്കുന്ന സാധനം നമുക്ക് കഴിക്കാതെ വീഡിയോ എടുക്കുന്ന കഴിക്കുക കളയാൻ പറ്റുമോ? അപ്പോൾ ഈ സാധനമൊക്കെ നമുക്ക് കളയാനാണോ പറ്റുന്നത്? നമ്മൾ ഉപയോഗിക്കാനല്ലേ വെക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ എൻ്റെ ആവശ്യത്തിന് ഞങ്ങൾക്ക് ഇന്നൊരു കറി ഉണ്ടെങ്കിൽ ആ കറിയുടെ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അല്ലാതെ ഞാൻ വെറുതെ വീഡിയോ എടുത്ത് പൈസ കളയാറില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ കറി ഇതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു തോരനും എന്തെങ്കിലും കൂടെ വെക്കുമ്പോൾ ഞങ്ങളുടെ കറി അങ്ങനെ അങ്ങ് പോകും. ഉച്ചയ്ക്കും വൈകിട്ടത്തേക്ക് റെഡിയാവും. മല്ലിപ്പൊടി ഇടുവാണേ. ഞാൻ തേങ്ങ മാത്രമേ വറുത്തരച്ചുള്ളൂ. രാവിലെ ഇച്ചിരി പുട്ടും കടലയ്ക്ക് ഓർഡർ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കടലക്കറി തേങ്ങ വറുത്തരച്ച കടലക്കറിയാണ് വെച്ചത്, അരിപ്പുട്ട്. അപ്പോൾ അതിൻ്റെ ഇച്ചിരി അരപ്പിരിപ്പുണ്ട്. അപ്പോൾ ഇതിനും കൂടെ എടുത്താണ് ഞാൻ അരപ്പെടുത്തത്. ഞാൻ തേങ്ങ വറുത്തരച്ച് കടലക്കറി വെക്കും, നല്ല സൂപ്പറാട്ടോ.
മസാലയെല്ലാം നല്ല വൃത്തി വഴണ്ടിട്ടുണ്ട്. ഇനി ഇത് വേവാനുള്ള ആവശ്യം വെള്ളം ഒഴിക്കുവാണേ. നമ്മുടെ കഷ്ണമെല്ലാം ഒന്ന് ചെറുതായി വെന്തിട്ടുണ്ട്. ഇങ്ങനെ തലയുണ്ടല്ലോ, കൊഞ്ചിന്റെ തല, കൊഞ്ചിന്റെ തല ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്നൊന്ന് വെന്തോട്ടെ. നമ്മുടെ തീയലിന്റെ എല്ലാം റെഡിയായിട്ടുണ്ട്. അരപ്പ് ഇത് തേങ്ങ മാത്രം, ഞാൻ പറഞ്ഞില്ലേ രാവിലെ കടലക്കറി ഉണ്ടായിരുന്നു, അപ്പം അരപ്പാണ്. ഞങ്ങൾ കൊഞ്ച് തീയലിന്, കിഴങ്ങ് തീയലിന് എല്ലാം ഞങ്ങൾ മസാലപ്പൊടി ചേർക്കും. ചില ചേർക്കത്തില്ല, പക്ഷെ ഞാൻ ഇച്ചിരി ഗരം മസാല ചേർക്കുവാണ് കേട്ടോ. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് അരപ്പൊക്കെ ഒന്നുകൂടെ ഒന്ന് വേവണമല്ലോ. നമ്മുടെ തീയൽ റെഡിയായിട്ടുണ്ട്. കൊഞ്ചിന്റെ തലയും മുരിങ്ങയ്ക്കായും എല്ലാം വെന്ത്. ഉപ്പുണ്ടോ നോക്കിക്കോട്ടെ. ഇല്ല, ഇടുവാണ്.
ഒരു മിനിറ്റ്, ഒന്നുകൂടെ. ഓ ഷിറ്റ്.
എണ്ണ ചൂടായി കടുകിടുവാണ്. വറ്റൽമുളക്, ഇച്ചിരി കറിവേപ്പില, ലേശം കസ്തൂരി മേത്തി. നമ്മൾ ഉലുവയുടെ ഇലയുണ്ടല്ലോ, ഉലുവ കുഴ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഉലുവക്കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കത്തില്ലേ, അപ്പോൾ നല്ല സാധനം, നല്ല മണം കിട്ടും. നമ്മൾ കടകളിൽ റോഡിലൊക്കെ പോയിട്ട് ഹോട്ടലിൻ്റെ വാസമൊക്കെ നല്ല മണം ചിക്കൻ്റെയൊക്കെ വരത്തില്ലേ, അപ്പം ഇതിടുമ്പോഴാണ് നല്ല മണം കിട്ടുന്നത്. നമ്മുടെ കൊഞ്ചുതലയുടെ തീയൽ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വിഷം വിചാരിക്കരുത്.